ഗായ്സ്, എല്ലാവരും പറയുന്നു പുട്ടും മാമ്പഴവും നല്ല കോമ്പിനേഷനാണ്. ഞങ്ങൾ ഇന്നതൊന്ന് പരീക്ഷിക്കാൻ പോണേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ആദ്യമായിട്ടാണ് പുട്ടും മാമ്പഴം കൂടെ കൂട്ടി കഴിക്കാൻ പോകുന്നത്. പുട്ടും പഴവും എല്ലാവരും കഴിച്ചിട്ടുണ്ടല്ലേ? പിന്നെ ഓരോരുത്തർക്കും ഓരോ കോമ്പിനേഷനാണ് ഇഷ്ടം. പയറ്, പപ്പടം, അങ്ങനെ കുറേ ഒക്കെ ഇഷ്ടമായതുകൊണ്ട് എല്ലാവരും അവരവരുടെ ഇഷ്ടങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഈ പുട്ടും മാമ്പഴവും എങ്ങനെയുണ്ടെന്ന് നമുക്ക് ഉറക്കത്തിൽ എഴുന്നേൽക്കുന്ന കല്യാണിയോട് ചോദിക്കാം. കാരണം ഇന്ന് പുട്ടെടുത്ത് കഴിച്ച് അവളാണെങ്കിൽ സ്ലോ മോഷൻ്റെ ഒരു മാങ്ങായും ഒരു ശകലം പുട്ടും എടുത്ത് ഇളക്കിക്കൊണ്ടിരിക്കും.
ഞാൻ കഴിക്കുന്ന
എന്താ മുറിയുന്നില്ലേ മാങ്ങ? പച്ചമാങ്ങയല്ലേ, പഴുത്ത മാങ്ങയല്ലേ തന്നെ? അങ്ങോട്ട് ഇളക്കാൻ കണ്ട് ചുമ്മാ ചിരിക്കാതെ ചിരിയൊക്കെ വീഡിയോ കിട്ടും. അതന്നെയാ.
ചിരിപ്പിക്കല്ലേ.
എങ്ങനെയുണ്ട് പുട്ട്? ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് ചിലപ്പോൾ കൊള്ളായിരിക്കും. മാങ്ങ എങ്ങനെയുണ്ട്?
അത് പുളിയാ.
മാങ്ങയ്ക്ക് പുളിയാണോ? ശേ, നല്ല പഴുത്ത മാങ്ങ, പക്ഷേ പുളിയാ. എങ്ങനെയുണ്ട് മാങ്ങയും പുട്ടൂടെ കോമ്പിനേഷനാണോ?
കുഴപ്പമില്ല.
ആണോ? മാങ്ങയ്ക്ക് പുളിയായിപ്പോയില്ലേ? ഓക്കെ, നമുക്ക് അടുത്ത പ്രാവശ്യം ഒരു മധുരമുള്ള മാങ്ങ വാങ്ങിച്ചിട്ട് വീണ്ടും പുട്ടുണ്ടാക്കി കഴിക്കാം.
ടിഷ്യൂ.